Shri P M Arsho, അഴിമതി ആരോപണത്തിൽ നിന്ന് പിന്നോട്ട് പോയോ എന്നുള്ളതാണ് അങ്ങ് ജ്യോതികുമാർ ചാമക്കാലയോട് ചോദിച്ച ചോദ്യം. ഇന്നലെയും ഇന്നും നിയമസഭയിൽ ഈ അഴിമതിയുടെ കാര്യങ്ങൾ മുൻ പ്രതിപക്ഷ നേതാവ് അടക്കം ഉന്നയിക്കുന്നത് നമ്മളെല്ലാവരും കേട്ടതാണ്. ഈ അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പിന്നോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ് ഉന്നയിക്കുന്ന ഒരു കാര്യം. പിന്നെ ബി ജെ പിയുടെ പ്രതിനിധിയും കോൺഗ്രസിന്റെ പ്രതിനിധിയും കൃത്യമായി ചോദിക്കുന്ന ഒരു കാര്യം, പാലക്കാട്ടെ ജലദൗർലഭ്യവുമായി ബന്ധപ്പെട്ട് സമരങ്ങൾ നടത്തിയിട്ടുള്ള, പ്ലാച്ചിമടയിലടക്കം സമരങ്ങൾ നടത്തിയിട്ടുള്ള സി പി എം, മലമ്പുഴയിൽ വി എസ് അച്യുതാനന്ദൻ തന്നെ ഈ പറയുന്ന കാര്യം രണ്ടായിരത്തി പതിനെട്ടിൽ വരുന്ന സമയത്ത് അദ്ദേഹം എതിർത്തിട്ടുണ്ട് എന്നുള്ളിടത്ത് എങ്ങനെയാണ് ഇതുമായി മുന്നോട്ട് പോകാൻ കഴിയുന്നത് എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. അതിന് മറുപടിക്ക് ശേഷം അടുത്ത ചോദ്യം.
അല്ല, അതിലേക്ക് വരാം. ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ന് രാവിലെയും അല്ല ഇന്ന് വൈകുന്നേരം ചർച്ചയ്ക്ക് വരുന്നതിന് തൊട്ട് മുൻപ് ശ്രീ ജ്യോതികുമാർ ചാമക്കാല തിരുവനന്തപുരം നഗരത്തിലുള്ള എല്ലാ എ I ക്യാമറയുടെയും മുകളിൽ യൂത്ത് കോൺഗ്രസ്സുകാരും യൂത്ത് ലീഗുകാരും വെച്ച കൊട്ട മുഴുവൻ തിരിച്ച് പറക്കിയെടുത്ത് കെ പി സി സി ആസ്ഥാനത്ത് തിരികെ ഏൽപ്പിച്ചതിന് ശേഷമാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി വന്നിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ കൊട്ട വെപ്പ് ഇപ്പോഴും നിങ്ങൾ തുടരുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
താങ്കൾ ആ കെ റെയിലിന്റെ കുറ്റിയെല്ലാം ഊരി കഴിഞ്ഞിരുന്നോ? അല്ല ആർഷോ, ആ കെ റെയിലിന്റെ കുറ്റിയെല്ലാം ഊരിയോ അതോ അവിടെ തന്നെ ഉണ്ടോ?
കേരളത്തിനകത്ത് നിങ്ങൾ പിന്നോട്ട് പോയ ഡസൻ കണക്കിന് ഏ നിങ്ങൾ അല്ല കൊട്ട തിരിച്ച് കെ പി സി സി ആസ്ഥാനത്ത് എത്തിച്ചതിന് ശേഷം തന്നെയാണ് അങ്ങ് ഇവിടെ എത്തിയത് എന്ന് ഞാൻ കരുതുകയാണ്.
കെ റെയിലിന്റെ കുറ്റി കെ റെയിലിന്റെ കുറ്റിയെല്ലാം ഊരി കഴിഞ്ഞോ? അത് എപ്പോഴും ഉണ്ടോ അവിടെ? അല്ലല്ല, കെ റെയിലിന്റെ കെ റെയിലിന്റെ കുറ്റി എവിടെയാണ്? എ കെ ജി സെന്ററിലാണോ ഇരിക്കുന്നത്?
നിങ്ങൾ പുറകോട്ട് പോയ അല്ല നിങ്ങൾ പുറകോട്ട് പോയ നിങ്ങൾ പുറകോട്ട് പോയ ഡസൻ കണക്കിന് സമരാഭാസങ്ങളുണ്ട് സാറേ ഈ നാട്ടില്, ഈ നാട്ടിലുണ്ട് സാറേ, ഇല്ലേ?
ഞാൻ നിങ്ങൾ പുറകോട്ട് പോയ നൂറുകണക്കിന് വിഷയങ്ങളാണ് ഞാൻ എണ്ണി എണ്ണി കാണിച്ചത്. കെ റെയിലിന്റെ കുറ്റി എ കെ ജി സെന്ററിലാണോ സൂക്ഷിച്ചിരിക്കുന്നത്?
അല്ലേ?
അല്ലേ? കെ റെയിലിന്റെ കുറ്റി എ കെ ജി സെന്ററിലാണോ സൂക്ഷിച്ചിരിക്കുന്നത്?
അല്ല, കൊട്ട കൊട്ട കെ പി സി സി ആസ്ഥാനത്ത് ഏൽപ്പിച്ചല്ലോ നിങ്ങൾ.
മഞ്ഞ കുറ്റികൾ, ആ മഞ്ഞ കുറ്റികൾ എവിടെ?
കൊട്ട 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 തിരിച്ച് കെ പി സി സി ആസ്ഥാനത്ത്
ആ മഞ്ഞ കുറ്റികൾ എവിടെ? ആ കുറ്റി എവിടെ? മഞ്ഞ കുറ്റി എവിടെ കൊണ്ടുപോയി? എവിടെ സ്പ്രിംഗ്ലറിന്റെ ഡേറ്റ കൊടുക്കാനുള്ള ശ്രമം?
ആ കൊട്ട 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 തിരിച്ചു കൊണ്ടുപോയി കെ പി സി സി ആസ്ഥാനത്ത് വെച്ചതിന് ശേഷം തന്നെ ആയിരിക്കുമല്ലോ തന്നെ ആയിരിക്കുമല്ലോ അങ്ങ് ഇവിടെ വന്നിട്ടുള്ളത് അല്ലേ?
അപ്പൊ അതൊന്നും പറയണ്ട, അതൊന്നും പറയണ്ട. പിറകോട്ട് പോയതിന്റെ കണക്കുകൾ ഞാൻ എണ്ണി എണ്ണി പറഞ്ഞു. എന്തേ കെ റെയിൽ? എവിടെയാ കെ റെയിൽ? പോയില്ലേ? എവിടെയാ കെ റെയിൽ? എവിടെയാ?
എവിടെ നിങ്ങളെ കൊട്ട?
അല്ല, അങ്ങ് ചോദിച്ചല്ലോ, അദ്ദേഹത്തിന് അവസരമല്ലേ, ഇനി അദ്ദേഹം പറയട്ടെ.
എവിടെ എവിടെ കൊട്ടയും വട്ടിയൊക്കെ എവിടെ?
അതെ അതെ, ഞാൻ ഇപ്പോഴും ഇപ്പോഴും ഞങ്ങൾ ഇപ്പോഴും ഞങ്ങൾ ഹൈക്കോടതിയിൽ കേസ് പറയുന്നുണ്ട്.
എവിടെ കൊട്ട? എവിടെ കൊട്ട കെ പി സി സി ആസ്ഥാനത്ത് തിരിച്ചേൽപ്പിച്ചിട്ടാണ് വന്നേ. ഇനി രാവിലെ പോയിട്ട് രാവിലെ പോയി കൃത്യമായി എ I ക്യാമറയ്ക്ക് മുകളിൽ കൊട്ടയിടാൻ പോകണം Jyothikumar.
ഇപ്പോഴും ഞങ്ങൾ case പറയുന്നുണ്ട്. ഇപ്പോഴും ഞങ്ങൾ എ I ക്യാമറയുമായി ബന്ധപ്പെട്ട കേസ് നടത്തുന്നുണ്ട് സഹോദര.
ജ്യോതികുമാർ കൊട്ടയിടാൻ പോകണം രാവിലെ കേട്ടോ.
ഒരു തർക്കവും വേണ്ട, ഞങ്ങൾ കേസുമായി നിയമപരമായി
അല്ല അല്ല, നിങ്ങളെ
അല്ല, ജ്യോതികുമാർ
തന്നെ പോകുന്നുണ്ട്.
വ്യക്തിപരമായി അങ്ങോട്ടും ഇങ്ങോട്ടും
ആശങ്കയൊന്നും വേണ്ട,
കൊട്ടയിടാൻ പോകണം രാവിലെ.
തർക്കിക്കണ്ട.
അങ്ങനെയൊന്നും അങ്ങനെയൊന്നും ആക്കാനും നിൽക്കണ്ട.
ഇപ്പോ ഇപ്പൊ ശ്രീ
ആ
കെ റെയിലിന്റെ കുറ്റി എവിടാ വെച്ചേക്കുന്നത്?
jyothikumar chamakkala പറയുമ്പോൾ അദ്ദേഹത്തിന് എതിർപ്പുണ്ടായിരുന്നിരിക്കാം.
അല്ല, പിന്നെ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ഞാൻ സംസാരിച്ചില്ലല്ലോ.
ആ മനസ്സിലായില്ലേ?
അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ഞാൻ വാ തുറന്നിട്ടില്ലല്ലോ.
കെ റെയിലിന്റെ കുറ്റിയേ അല്ലല്ല അല്ല, ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയാൽ, ഇങ്ങനെ ചോദിച്ചാൽ തിരിച്ച് ഇതുപോലെ തന്നെ ചോദിക്കും.
നിങ്ങളെ എനിക്ക് അനുവദിച്ചിട്ടുള്ള സമയത്ത് ഞാൻ സംസാരിക്കുന്നത്. അല്ല, എന്തല്ല, ആ നമുക്ക് സംസാരിക്കാന്നേ.
ഇതൊക്കെ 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 മറ്റേ എ എസ് എഫുകാരുടെ മേളിൽ കയറുമ്പോൾ മതി, എൻ്റെ അടുത്ത് വേണ്ട.
ആ പിന്നെ
മനസ്സിലായോ? ഇതൊക്കെ ആ എ എസ് എഫിന്റെ വനിതാ നേതാവ് ഉണ്ടല്ലോ,
മതി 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 മതി. അല്ല അല്ല അല്ല,
ആ ജ്യോതികുമാറെ, jyothikumar chamakkala, നിങ്ങൾ
അവരോടൊക്കെ മതി, എൻ്റെ അടുത്തൊന്നും വേണ്ട. മനസ്സിലായില്ലേ?
അല്ല അല്ല നമുക്കേ ഈ പറയുന്ന വ്യക്തിപരമായ പരാമർശങ്ങളും
രമേശ് ചെന്നിത്തലയുടെയും കെ സുധാകരന്റെയും നെഞ്ചത്ത്
അതെ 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 അതെ
വ്യക്തിപരമായ കാര്യങ്ങളും അവിടെ
കയറുന്ന പോലെ എന്നെ നെഞ്ചത്ത് കയറാൻ
വ്യക്തിപരമായി
അവസാനിപ്പിക്കാം.
വരണ്ട കേട്ടോ.
പറഞ്ഞാൽ വ്യക്തിപരമായി തന്നെ പറയും,
ശരി ശരി, അതവിടെ അവസാനിപ്പിക്കാം.
നിങ്ങള് നിങ്ങൾ കെ സുധാകരന്റെ നെഞ്ചത്ത് കയറുന്നത് പോലെ നെഞ്ചത്ത് കയറാൻ വരണ്ട.
ഒരു തർക്കവും വേണ്ട. ആ ആ അഭ്യാസമൊന്നും വേണ്ട ഇങ്ങോട്ട്, ആ അഭ്യാസമൊന്നും വേണ്ട. അത്തരക്കാരനൊന്നുമല്ല ഞാൻ.
അല്ല, അത് അവസാനിപ്പിക്കാം.
അതെ, കെ സുധാകരന്റെ നെഞ്ചത്ത് കയറുന്ന പോലെ എന്നെ നെഞ്ചത്തും കയറാൻ വരണ്ട.
അല്ലല്ല അല്ലല്ല, എ എസ് എഫിന്റെ ഞാൻ കെ സുധാകരന്റെയും ഞാൻ കെ സുധാകരന്റെയും
നിങ്ങളുടെ അവസരത്തിൽ സംസാരിച്ച മിണ്ടാതിരുന്നു.
Shri Jyothikumar Chamakkala, please
ആ നിങ്ങൾ
V D സതീശനും നെഞ്ചത്ത് കയറില്ല.
please please please.
നിങ്ങൾ കെ സുധാകരന്റെ നെഞ്ചത്ത്
No
താങ്കൾ താങ്കൾ എ
കയറുന്ന പോലെ
no no no
S എഫിന്റെ വനിതാ
എന്നെ നെഞ്ചത്ത് കയറാൻ വരണ്ട.
no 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 no,
നേതാവിന്റെ നെഞ്ചത്ത് കയറുന്നത് ഞങ്ങൾ കണ്ടതാ.
ആ നിങ്ങളെ കെ സുധാകരൻ നെഞ്ചത്ത്
അവരെ പുലഭ്യം
അല്ലല്ല, അതങ്ങനെ പോരുത്.
കയറുന്ന പോലെ എന്റെ നെഞ്ചത്ത് കയറാം.
പറയുന്നത് ഞങ്ങൾ കണ്ടതാ.
ഇവിടെ ഒരു വിഷയത്തിൽ അധി
മനസ്സിലായില്ലേ?
ആ കേട്ടോ,
അധിഷ്ഠിതമായ ചർച്ചയാണ്.
എ I S
നിങ്ങൾ
അതിൽ മതി,
എഫിന്റെ വനിതാ
നിങ്ങളെ കെ
അതിൽ മതി,
നേതാവിന്റെ നെഞ്ചത്ത് കയറുന്നത് ഞങ്ങൾ
സുധാകരനെ
അതിൽ
കണ്ടതാ.
നിങ്ങൾ കെ സുധാകരനെ നെഞ്ചത്ത് കയറുന്ന പോലെ
മതി.
അവരെ പുലഭ്യം പറയുന്നത് ഞങ്ങൾ കണ്ടതാ.
എന്റെ നെഞ്ചത്ത് കയറാൻ വരണ്ട.
മനസ്സിലായോ?
ആ അങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വരണ്ട.
ആ അത് വേണ്ട.
ആ പുലഭ്യം
അതൊക്കെ അതൊക്കെ
ഒരു മിനിറ്റ്,
സുധാകരൻ സതീശനെ വിളിച്ച് ഞങ്ങൾ കേട്ടായിരുന്നു.
അതൊക്കെ S F I S F I ക്യാമ്പിൽ പോയി പറഞ്ഞാൽ മതി. അങ്ങനെ പറയുന്ന അങ്ങനെ പറയുന്നൊന്നും കേട്ടോണ്ട് പോകുന്നൊന്നും ആർഷോ വിചാരിക്കണ്ട.
സുധാകരനെ സുധാകരൻ സതീശനെ വിളിച്ച് ഞങ്ങൾ കേട്ടായിരുന്നു.
ആള്
ഇത് നോക്കൂ, ഇവിടെ
ആ
മാറിപ്പോയി,
ഇവിടെ ഒരു ശബ്ദ
സുധാകരൻ വിളിച്ച് ഞങ്ങൾ
ആള് മാറിപ്പോയി.
പരീക്ഷണമില്ല.
കേട്ടായിരുന്നു, ഈ നാട് മുഴുവൻ കേട്ടായിരുന്നു.
മനസ്സിലായില്ലേ?
ഇത് ഇതൊരു വിഷയത്തിലുള്ള
ആ ഈ നാട്
ആ
ചർച്ചയാണ്.
മുഴുവൻ കണ്ടതാ. എം ജി യൂണിവേഴ്സിറ്റിയിൽ വനിതാ നേതാവിന്റെ മേക്കിട്ട് കയറുന്നത്
സുധാകരൻ സതീശനെ വിളിച്ചത് ഈ നാട് മുഴുവൻ കേട്ടായിരുന്നു. ആ ഞങ്ങൾ കേട്ടായിരുന്നേ,
ഇതൊരു വിഷയത്തിലുള്ള
ഞങ്ങളൊക്കെ കണ്ടതാ.
ഈ നാട് മുഴുവൻ കേട്ട
ചർച്ചയാണ്.
അതെ, വിഷയത്തിൽ
നാട് മുഴുവൻ
അല്ല,
പറയുമ്പോൾ മര്യാദയ്ക്ക് സംസാരിക്കണം.
കേട്ടായിരുന്നേ കേട്ടോ.
പണ്ട് പറഞ്ഞതൊന്നും വേണ്ട.
സുധാകരൻ സതീശനെ വിളിച്ചത് ഈ നാട് മുഴുവൻ കേട്ടതാ കേട്ടോ കേട്ടോ.
മനസ്സിലായില്ലേ? സുധാകരനെ ഒന്നും ഞങ്ങളാരും വെല്ലുവിളിച്ചിട്ടില്ല.
സുധാകരൻ വിളിച്ചത് നമ്മളൊക്കെ കേട്ടതാ.
അതെ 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 അതെ
ആ ആ ആ നമസ്കാരം കൊണ്ട് ഇങ്ങോട്ട്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അങ്ങനെ ഒന്നും പറയണ്ട,
വരണ്ട.
അല്ല അല്ല അല്ല, ഇത് നോക്കിപ്പോ എ
അങ്ങനെ ഒന്നും പറയണ്ട ആർഷോ.
ആ സുധാകരൻ
അങ്ങനെ
ക്യാമറയുമായി
വിളിച്ച കേട്ടതാ.
പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്.
ബന്ധപ്പെട്ട വിഷയം
ആ വിളിയും കൊണ്ട് ഇങ്ങോട്ട്
വി എസ്
പോലെ തന്നെ അതും നിയമത്തിന്
വരണ്ട, അത് തന്നെ പറഞ്ഞു
അച്യുതാനന്ദനെ ബിംബം ചുമക്കുന്ന
മുന്നിലുള്ള വിഷയമാണ്.
കേട്ടോ.
അങ്ങ് ഉന്നയിച്ച
കഴുതയെന്നും വി എസ്
അതുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട.
വിഷയവും നിയമത്തിന് മുന്നിലുള്ള വിഷയമാണ്.
അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്നും പറഞ്ഞിട്ടുള്ള നേതാക്കന്മാർ നിങ്ങളുടെ പാർട്ടിയിലുണ്ട്. നിഷേധിക്കോ?
അല്ല നിങ്ങളെ ആ സുധാകരൻ വിളിച്ച എനിക്കിവിടെ പറയാൻ കൊള്ളത്തില്ല.
നിഷേധിക്കോ? അതൊന്നും വേണ്ട, അതൊക്കെ കൈവച്ചേരെ.
സുധാകരൻ വിളിച്ച എനിക്കിവിടെ പറയാൻ കൊള്ളത്തില്ല സാറേ.
അല്ലല്ല, ഞാൻ പറയാം, ഞാൻ പറയാം.
സുധാകരൻ വിളിച്ചത്
എം എം മണി പറഞ്ഞത് ഞാൻ പറയണോ?
വേണ്ട,
എം
എനിക്കിവിടെ പറയാൻ കൊള്ളത്തില്ല.
ആരും
എം മണി പറഞ്ഞത് ഞാൻ പറയണോ?
സതീശനെ വിളിച്ചത്
പറഞ്ഞത് പറയണ്ട. ആരുടെയും
ഞാൻ പറയണോ എം എം മണി
അല്ല
വാഗ്വിലാസം പരിഗണിക്കുന്ന
പറഞ്ഞിട്ടുള്ളതൊക്കെ?
സുധാകരൻ, അതെ സുധാകരൻ
വിഷയമല്ല ഇത്.
ഞാൻ ആ മറ്റേ പണിയെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, എന്നെ കൊണ്ട് പറയിക്കാൻ വേണ്ട.
സതീശനെ വിളിച്ചത് എനിക്ക് ഫ്ലോറിൽ പറയാൻ കൊള്ളാത്തോണ്ട് ഞാൻ പറയാത്തെ.
ശ്ശേ, അല്ല, ഇതൊന്ന് നിർത്തോ, ഇതൊന്ന് അവസാനിപ്പിക്കോ, ഇതൊന്ന് അവസാനിപ്പിക്കോ
അല്ല സുധാകരൻ സതീശനെ
ആ എന്ത് ഈ
രണ്ടുപേരും.
വിളിച്ചത് ഈ ഫ്ലോറിൽ ഈ ഫ്ലോറിൽ പറയാൻ കൊള്ളാത്തോണ്ട് ഞാൻ
ചാനൽ ചർച്ച വന്നിരുന്ന എന്തും പറയാമെന്നുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അതങ്ങ്
നിങ്ങളൊന്ന് കേൾക്കൂ, ഇത്
പറയാത്തെ.
കൈ വെച്ചിരുന്നാൽ മതി, വേറെ ആളിനെ നോക്കിയാൽ മതി.
നോക്കൂ, ഇത് നാട്ടിൽ മനുഷ്യന്മാര്
ആ അത് തന്നെ. ആ ആ ആ ദാർഢ്യം കൊണ്ട്
അതെ അതെ അതെ
വീട്ടിൽ വെച്ച്
ഇങ്ങോട്ട് വരണ്ട.
എം എ
സംസാരിക്കുന്ന.
എന്തും വിളിച്ചു പറയാമെന്നുള്ള എന്തും വിളിച്ചു പറയാമെന്നുള്ള തോന്നൽ കൊണ്ട് ഇങ്ങോട്ട് വരണ്ട കേട്ടോ.
അതെ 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 എം എം മണിക്ക് എന്തും പറയാം, എം എം മണിക്ക് എന്തും പറയാം അല്ലേ? എം എം മണിക്ക് എന്തും പറയാല്ലേ?
സുധാകരൻ നെഞ്ചത്ത് നിങ്ങളെ നിങ്ങളെ കെ പി സി സി യോഗത്തില് സുധാകരന്റെ നെഞ്ചത്ത് കയറുന്നത് പോലെ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് നെഞ്ചത്ത് കയറാമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ ആ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി.
അതൊക്കെ കൈ വെച്ചിരുന്നാൽ മതി, വേറെ ആള് മാറിപ്പോയി. ഓ അതെ അതെ അതെ. എടോ, താൻ വനിതാ നേതാവിന്റെ നെഞ്ചത്ത് കയറുന്നത് ഞങ്ങൾ കണ്ടതാ, പരസ്യമായിട്ട് പുലഭ്യം വിളിക്കുന്നത് ഞങ്ങൾ കണ്ടതാ.
ആ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി.
നിഷേധിക്കാൻ കഴിയുമോ?
ആ താനേ താനേ സുധാകരൻ നെഞ്ചത്ത് കയറുന്ന പോലെ എന്റെ നെഞ്ചത്തോട്ട് കയറാൻ വരണ്ട.
നിഷേധിക്കാൻ പറ്റുമോ? അതെ അതെ, ഞാൻ സുധാകരന്റെ നെഞ്ചത്ത് കയറുന്നുണ്ടോ ഇല്ലയോ എന്ന് ജനങ്ങൾക്കറിയാം.
കേട്ടോണ്ട് നിൽക്കത്തില്ല, കേട്ടോണ്ട് നിൽക്കത്തില്ല.
മനസ്സിലായില്ലേ? ഞാൻ താങ്കൾ എന്നെ വ്യക്തിപരമായി പറഞ്ഞാൽ നൂറിരട്ടി ഞാൻ പറയും, നൂറിരട്ടി ഞാൻ പറയും, ഒരു തർക്കവും വേണ്ട.
ആ ജനങ്ങൾക്കറിയാം, ആ ജനങ്ങൾ കണ്ടോണ്ടിരിക്കുന്നുണ്ട്. ആ സുധാകരൻ സതീശനെ വിളിച്ചത് കേട്ടോണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ ഒന്നും കീഴടങ്ങുന്നവനല്ല ഞാൻ, വേറെ ആളിനെ നോക്കിയാൽ മതി.
ആ ഭാഷ കൊണ്ട് ഇങ്ങോട്ട് വരണ്ട ശ്രീ
അല്ല, നിങ്ങൾക്കിത്
മനസ്സിലായില്ലേ?
ജ്യോതികുമാറെ, ആ ഭാഷ കൊണ്ട് ഇങ്ങോട്ട് വരണ്ട.
അവസാനിപ്പിക്കാൻ ഉദ്ദേശമുണ്ടോ?
ആ അതെ അതെ, എന്റെ അടുത്ത് വേണ്ട, എന്റെ അടുത്ത്
ഏ അല്ല അല്ല അല്ല,
തന്റെ
വേണ്ട.
ഇത്
ഉമ്മാക്കിക്ക് മുന്നിൽ മിണ്ടാതിരിക്കുന്ന ആളുകളല്ലേ
എന്നെ കൊട്ട ചോദിച്ചാൽ ഞാൻ കെ റെയിലിന്റെ കുറ്റി ചോദിക്കും.
മതിയെന്നേ.
ആ കെ പി സി സി ഓഫീസിലുണ്ടാവും.
ഒരു മിനിറ്റ്, മതി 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 മതി.
താനേ
മനസ്സിലായില്ലേ? അതൊക്കെ കൈ വെച്ചേരെ, ആള് മാറിപ്പോയി.
അല്ല അല്ല, ഏറെ കേട്ടിരിക്കുന്നു നാട്ടുകാർ കേട്ടോ, ഏറെ കേട്ടിരിക്കുന്നു, മതി.
ആ താ താൻ ചോദിച്ചോന്ന്. തന്റെ അവസരത്തിൽ ചോദിക്കണം, തന്റെ
അതൊന്നും വേണ്ട, ഒന്നും വേണ്ട, വേണ്ട.
ആർഷോ, ശ്രീ ജ്യോതികുമാർ
വ്യാജ
അവസരത്തിൽ ചോദിക്കണം കേട്ടോ.
ചമക്കാല, നിർത്തണേ,
സർട്ടിഫിക്കറ്റും പരീക്ഷ എഴുതാത്ത പരീക്ഷ പോയിട്ട്
നിങ്ങളുടെ അവസരത്തിൽ
നിർത്തണേ.
പാസ്സാകുന്നവരെ കുറിച്ച് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് എനിക്ക് കൂടുതൽ
ചോദിക്കണം. ഞാൻ എന്റെ അവസരത്തിലാ പറഞ്ഞത്.
ഇത് എന്തൊരു
ന്യായം എന്റെ അടുത്ത് പറയണ്ട, എന്നെ കൊണ്ട്
ആ എന്റെ അവസരത്തിലാ ഞാൻ പറഞ്ഞത്.
ഗതികേടാണിത്. ഇത് എത്ര
പറയിക്കരുത്, എന്നെ കൊണ്ട്
നിങ്ങൾ നിങ്ങളുടെ അവസരത്തിൽ ചോദിക്കണം.
തവണയായി
പറയിക്കരുത്.
ആ നിങ്ങൾ ചോദിച്ചോ, നിങ്ങൾ നിങ്ങളുടെ അവസരത്തിൽ ചോദിച്ചോളണം, എന്റെ അവസരത്തിലല്ല
ഇത് നിർത്തു. ശ്രീ പി എം ആർഷോ, ശ്രീ ജ്യോതികുമാർ, ഇനി സംസാരിക്കരുത് പ്ലീസ്. ആർഷോ മതി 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 മതി, പറഞ്ഞു പൂർത്തിയാക്കോ, പറഞ്ഞു പൂർത്തിയാക്കോ, നിർത്തി.
കേട്ടോ. ഇത് എന്റെ അവസരം, ഞാൻ സംസാരിക്കും. അതിന്മേലൊക്കെ ചോദിച്ചാൽ നല്ല മറുപടി കിട്ടും.
അതെ അതെ, സംസാരിക്കുമ്പോ സഭ്യമായി സംസാരിക്കണം, സംസാരിക്കുമ്പോ സഭ്യമായി സംസാരിക്കണം, ഇല്ലെങ്കിൽ തിരിച്ചു പറയും.
ഇത്
പറയാനാ ഞാൻ വന്നിരിക്കുന്നത്,
ശ്രീ ജ്യോതികുമാർ ചമക്കാല,
ജ്യോതികുമാറെ ജ്യോതികുമാറെ
പറഞ്ഞിട്ടേ പോകൂ.
ഒന്ന് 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 നിർത്തൂ ഒരു മിനിറ്റ്.
എന്നെ സംസാരിക്കാൻ തൽക്കാലം നിങ്ങൾ പഠിപ്പിക്കണ്ട.
ആർഷോ ഒന്ന് നിർത്തൂ,
അതെ അതെ, പക്ഷേ പക്ഷേ എന്നെ കുറിച്ച് പറഞ്ഞാൽ എന്നെ കുറിച്ച് പറഞ്ഞാൽ കേട്ടുകൊണ്ടിരിക്കുമെന്ന് ആർഷോ കരുതുകയും ചെയ്യരുത്.
നിങ്ങളുടെ കെ പി സി സിയുടെ ട്യൂഷൻ ക്ലാസ്സിൽ വന്നിരിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. കെ പി
കേൾക്കരുത്, കരുതരുത്. എന്നെ കുറിച്ച് പറഞ്ഞാൽ ആർഷോ ഞാൻ കേട്ടുകൊണ്ടിരിക്കുമെന്ന് കരുതരുത്.
കെ പി സി സിയുടെ ഓഫീസിൽ വന്നിട്ട് ട്യൂഷൻ ക്ലാസ്സിൽ ഇരിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ആ നിങ്ങൾ ട്യൂഷൻ ക്ലാസ്സിൽ പോയിട്ടില്ല, ക്ലാസ്സിലേ പോയിട്ടില്ല, പിന്നെ അല്ലേ ട്യൂഷൻ ക്ലാസ്സിൽ പോകുന്നത്? ക്ലാസ്സിൽ കയറാൻ അറ്റൻഡൻസ് കിട്ടുന്നവരല്ലേ ട്യൂഷൻ ക്ലാസ്സിൽ പോകുന്നത്? വേറെ പണി നോക്ക്.
ആ ജ്യോതികുമാരാണല്ലോ എനിക്ക് ക്ലാസ് എടുക്കല്, താൻ പോയി.
അതെ അതെ അതെ, ഇതാ മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടോ,
പിന്നെ താനാണല്ലോ എനിക്ക് ക്ലാസ് എടുക്കല്, ആ
ഒന്ന് അവസാനിപ്പിക്കൂ. ഇത്
മര്യാദയ്ക്ക്
താനാണല്ലോ എനിക്ക് ക്ലാസ് എടുക്കല്.
നോക്കൂ, ഒരു ചർച്ചയുടെ അവസാനം ആ
സംസാരിക്കണം. ആള് മാറിപ്പോയി,
അതെ അതന്നെ അങ്ങോട്ടും പറയാനുള്ളത്.
വിഷയത്തിലേ അല്ല നിങ്ങൾ സംസാരിക്കുന്നത്.
ആള് മാറിപ്പോയി.
ഇങ്ങോട്ട് കാണിക്കുന്ന മര്യാദയെ തിരിച്ച്
നിങ്ങൾക്ക് ആകാശത്തിന് കീഴിലുള്ള മുഴുവൻ
അതെ അതെ,
പ്രതീക്ഷിക്കേണ്ടതുള്ളൂ.
കാര്യങ്ങളും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പുലഭ്യം
ഇങ്ങോട്ട് കാണിക്കുന്ന മര്യാദ
ആ ഇങ്ങോട്ട്
വിളിക്കാം.
തിരിച്ചു കിട്ടൂ.
കാണിക്കുന്ന മര്യാദ തിരിച്ച്
ഇതൊന്ന് അവസാനിപ്പിക്കൂ.
വ്യക്തിപരമായി
പ്രതീക്ഷിക്കേണ്ടതുള്ളൂ.
എത്ര തവണയായി പറയുന്നു
ആക്ഷേപിക്കാൻ വന്നാൽ കേട്ടുകൊണ്ട് പോകുന്ന കരുതരുത്
ആ
ഈ
ആർഷോ.
ഇങ്ങോട്ട് കാണിക്കുന്ന മര്യാദ തിരിച്ച് പ്രതീക്ഷിക്കേണ്ടതുള്ളൂ.
കൊട്ട ചോദിച്ചാൽ ഞാൻ കെ റെയിലിന്റെ കുറ്റി ചോദിക്കും, ഒരു തർക്കവും വേണ്ട.
എന്റെ അവസരത്തിലാണ് നിങ്ങൾ കയറി ബഹളം വെക്കാൻ തുടങ്ങിയത്.
ശ്രീ jyothikumar chamakkala, ഒരു മിനിറ്റ്,
ആ എന്റെ അവസരത്തിലാണ് നിങ്ങൾ കയറി ബഹളം വെക്കാൻ തുടങ്ങിയത്.
അതെ, എന്റെ അവസരത്തിലാണെന്ന് പറഞ്ഞ് എന്തും പറയാമെന്നൊന്നും കരുതി കളയരുത്.
ഒന്ന് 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 നോക്കൂ.
എന്റെ അവസരത്തിൽ എന്റെ അവസരത്തിലാ.
എന്റെ അവസരത്തിൽ എന്തും പറയാമെന്നൊന്നും കരുതി കളയരുത്.
പിന്നെ അല്ല, നിങ്ങളെന്താ നിങ്ങളെ നിങ്ങളെ അവസരത്തിൽ നിങ്ങളെന്താ ചോദിച്ചത്?
അങ്ങനൊന്നും കേട്ടോണ്ട് പോയില്ല, ആള് മാറിപ്പോയി.
അല്ല, നിങ്ങളുടെ അവസരത്തിൽ നിങ്ങളെന്താ ചോദിച്ചത്?
എന്ത് ചോദിച്ചു പറയൂ, കേൾക്കട്ടെ. ഞാൻ എന്താണ് സഭ്യേതരമായി സംസാരിച്ചുള്ളത് താങ്കൾ പറയൂ.
ആ നിങ്ങൾക്കും ആള് മാറിപ്പോയി, നിങ്ങൾക്കും ആള് മാറിപ്പോയി.
എന്താ പറയൂ, കേൾക്കട്ടെ.
അല്ല, ഈ കൊട്ട കൊട്ട എന്താ അസഭ്യാണോ? കൊട്ട അസഭ്യാണോ?
കൊട്ട എവിടെ? ഞാൻ
ഇത് ഇതിപ്പോ ആള് മാറിപ്പോയത്
എനിക്കറിയില്ല.
ഞാൻ കൊട്ട കൊട്ടയെ കുറിച്ച് പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചത്
എനിക്കാണ്. രണ്ടു പേർ രണ്ട് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളെ
എ I ക്യാമറയുടെ മുകളില്
കെ റെയിലിന്റെ കുറ്റി എവിടെയെന്നാ ചോദിച്ചത്.
പ്രതിനിധീകരിച്ച് ഒരു വിഷയത്തിൽ ചർച്ചയ്ക്ക് വന്നു എന്നാണ് ഞാൻ
കൊട്ട വെക്കുന്നത് അസഭ്യമാണെങ്കിൽ,
കൊട്ടയെ കുറിച്ച്
ധരിച്ചത്.
ആ അല്ല അല്ല അല്ല
ചോദിച്ചാൽ കെ റെയിലിന്റെ കുറ്റി, ഞങ്ങൾ പിൻവാങ്ങിയതിനെ
നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും
കൊട്ട
കുറിച്ച് ചോദിച്ചാൽ
പുലഭ്യം പറയാനുള്ള
എ I ക്യാമറയുടെ മുകളിൽ കൊട്ട വെക്കുന്നത്
ഞങ്ങൾ ഞങ്ങൾ എ I ക്യാമറയിൽ നിന്ന്
ഇടമല്ല ഇത്. ഞാനിത്
അസഭ്യമാണെങ്കിൽ അത്
പിൻവാങ്ങിയിട്ടില്ല.
അവസാനിപ്പിക്കേ, ഞാനിത്
പി കെ ഫിറോസിനോടും
ഞങ്ങൾ എ I
അവസാനിപ്പിക്കും.
രാഹുൽ മാങ്കൂട്ടത്തിലോടും പോയി പറയണം.
ക്യാമറയിൽ നിന്ന് പിൻവാങ്ങിയിട്ടില്ല. മറിച്ച് മറിച്ച് നിങ്ങൾ കെ റെയിലിൽ നിന്ന് പിൻവാങ്ങിയിട്ടുണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിലോടും പി കെ ഫിറോസിനോടും പോയി പറയണം.
അത് തന്നെയാ പറയാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ തന്നെ പറയുകയും ചെയ്യും.
അവിടെ നിങ്ങൾ നിങ്ങൾ നടത്തിയ സമരമല്ലേ?
അതൊക്കെ വേറെ ആളിനെ നോക്ക് സഹോദരാ.
നിങ്ങൾ നടത്തിയ സമരമല്ലേ?
ഒന്ന് നിർത്തുവോ പ്ലീസ്?
അല്ല, നിങ്ങൾ നടത്തിയ സമരമല്ലേ?
അല്ലല്ല, നിങ്ങൾ നിങ്ങൾ ആവശ്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കഴിഞ്ഞല്ലോ.
അത് അസഭ്യമായിരുന്നോ?
ശ്രീ ശരി
അത് അശ്ലീലമാണെന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കുണ്ട്.
അല്ല, നിങ്ങൾ
ശരി
നിങ്ങളുടെ സമരാഭാസം.
നിങ്ങൾ നടത്തിയ സമരത്തിൽ നിങ്ങൾ നിങ്ങൾ പോലീസിനെ കൊണ്ട് കെ റെയിൽ കുഴിച്ചിട്ടല്ലോ, കെ റെയിലിന്റെ കുറ്റി. എന്നിട്ട് എന്തിനാ ചോദിച്ചത്? എന്തിയാ കുറ്റികൾ?
അല്ല, നിങ്ങൾക്ക് എന്താ നിങ്ങൾ കൊട്ട വെച്ചതിനെ കുറിച്ച് പറയുമ്പോ
ശരി,
നിങ്ങൾക്ക് എന്താ കുറ്റിയെ കുറിച്ച് ചോദിക്കുമ്പോ നോവുന്നേ?
നിങ്ങൾക്ക് എന്തിനാ പൊള്ളുന്ന സാറേ? നിങ്ങൾ വെച്ച കൊട്ട തന്നെയല്ലേ?
പ്രേക്ഷകരോട് ക്ഷമിക്കണം, ഒരു ചർച്ച കാര്യക്ഷമമായി പൂർത്തീകരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്.
അത് തിരിച്ചെടു എനിക്ക് പൊള്ളിയില്ലെന്നേ,
ഞാനത്
അതെ അതെ
എനിക്കൊരു പൊള്ളലുമില്ല.
പരമാവധി ശ്രമിച്ചു, പക്ഷേ ഈ പറയുന്നത് പോലെ നിയന്ത്രിക്കാൻ ശ്രമിക്കാനേ കഴിയുകയുള്ളൂ.
നിങ്ങൾക്കല്ലേ പൊള്ളിയതോടെ? നിങ്ങൾക്കല്ലേ?
അതിനപ്പുറത്തേക്ക് അല്ലല്ല, ചർച്ച കഴിഞ്ഞു ചർച്ച കഴിഞ്ഞു ചർച്ച കഴിഞ്ഞു ചർച്ച കഴിഞ്ഞു അല്ലല്ല, അത് ശരിയല്ല.
അതെ അതെ അത് പാനലിൽ ആളുകളെ വിളിക്കുമ്പോ, ഇല്ലല്ല, പാനലിലൊക്കെ ആളിനെ വിളിക്കുമ്പോ ആലോചിക്കണം.
അത് രാഷ്ട്രീയ ഈ പറയുന്ന സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും പ്രതിനിധികളെ അയക്കുന്നതിന് ഒരു ഏകജാലക സംവിധാനമുണ്ട് ഇവിടെ.
അത് ശരിയല്ല. ആരോടാ പറയേണ്ടത്?
അപ്പോൾ അവർക്കിത് പരിഗണിക്കാവുന്നതാണ്. നിയമസഭയിൽ ഉന്നയിക്കപ്പെട്ട ഒരു വിഷയത്തിൽ കാര്യക്ഷമമായ ഒരു ചർച്ച മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള നിലയ്ക്കാണ് നമ്മളുടെ എല്ലാവരുടെയും വിലപ്പെട്ട, പ്രേക്ഷകരുടെയും വിലപ്പെട്ട സമയം നമ്മൾ എടുത്ത് ഇങ്ങനൊരു കാര്യം കൊണ്ടുപോകുന്നത്. അത് കൃത്യമായി അവസാനിപ്പിക്കാൻ കഴിയുക എന്നാൽ പ്രേക്ഷകർ ക്ഷമിക്കുക.